നിയമസഭയിൽ ഈ വിഷയം എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? നിയമസഭയിൽ ചർച്ച ചെയ്യാതിരിക്കാൻ ബഹളമുണ്ടാക്കി പ്രതിപക്ഷവും ഭരണപക്ഷവും ഈ വിഷയത്തിൽ നിന്ന്, ഈ വിഷയം ചർച്ച ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ഗാസ ചർച്ച ചെയ്യാൻ സംയുക്തമായിട്ട് രണ്ടു കൂട്ടരും ഒരുമിച്ച് വന്നു. പാലസ്തീൻ ചർച്ച ചെയ്യാൻ ഒരുമിച്ച് വന്നു. പക്ഷേ പാലസ്തീനിലും ഗാസയെക്കുറിച്ചും ചർച്ച ചെയ്യാൻ ഒരുമിച്ച് വരുന്ന ആളുകൾ ശബരിമല ചർച്ച ചെയ്യാൻ ഒരുമിച്ച് വരാൻ അവർ മടി കാണിക്കുന്നത് ഇതൊരു ഹിന്ദു ക്ഷേത്രമായതുകൊണ്ടാണോ? ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ, ഈ രാജ്യത്തെ ഭൂരിപക്ഷ സമുദായം, ആ ഭൂരിപക്ഷ സമുദായം പരിപാവനമായിട്ട് കണക്കാക്കുന്ന ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിലാണ് കൊള്ള നടന്നത് എന്നുള്ളത് കൊണ്ടാണോ ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ ഒളിച്ചുകളിയും ഈ ഒത്തുകളിയും നടക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ യഥാർത്ഥ വസ്തുതകൾ, കുറ്റവാളികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെങ്കിൽ ഒരു കേന്ദ്ര അന്വേഷണത്തിലൂടെ, കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഭാരതീയ ജനതാ പാർട്ടി ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് നാളെ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.